അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് വീണ്ടും അധികാരത്തിലെത്തിയതോടെ അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള സഹകരണം ഉയരങ്ങളിലെത്തുമെന്നാണ് കരുതപ്പെട്ടിരുന്നത്. ഇന്ത്യ അമേരിക്ക ബന്ധം പുറമേ ഭദ്രമാണെങ്കിലും അണിയറയിൽ അങ്ങനെയല്ലെന്ന് സൂചിപ്പിക്കുന്നതാണ് സമീപകാല സംഭവങ്ങൾ. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമാണ് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളലുകൾ ദിവസം തോറും വികസിക്കാൻ തുടങ്ങിയത്. ഇന്ത്യയും പാകിസ്ഥാനും വെടിനിർത്തിയില്ലെങ്കിൽ അമേരിക്കയുമായി വ്യാപാരം അനുവദിക്കില്ലെന്ന് താൻ പറഞ്ഞെന്നും അത് ഇരു രാജ്യങ്ങളും മനസ്സിലാക്കിയെന്നും ട്രംപ് അവകാശപ്പെടുന്നു. കാശ്മീർ പ്രശ്നം പരിഹരിക്കാൻ മധ്യസ്ഥതയ്ക്ക് തയ്യാറാണെന്ന് ട്രംപ് പ്രഖ്യാപിച്ചത് ഇന്ത്യയെ പ്രകോപിപ്പിച്ചു. പിന്നീട് സാമ്പത്തികമായും സൈനികമായും ജനാധിപത്യപരമായും തകർന്ന പാകിസ്ഥാന് കോടിക്കണക്കിന് ഡോളറുകൾ അന്താരാഷ്ട്ര നാണയനിധിയും ലോകബാങ്കും ഏഷ്യൻ വികസന ബാങ്കും കടമായി നൽകി. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഐക്യരാഷ്ട്രസഭയുടെ ഭീകരവികസന സമിതിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് നിയോഗിച്ചതും ഇന്ത്യയെ ചൊടിപ്പിച്ചു. ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ നടത്തുന്ന ഭീകര പ്രവർത്തനങ്ങൾക്ക് നേരെ ജനറൽ കണ്ണടച്ചു. മാത്രമല്ല, ബിൻലാദനും കൊടും ഭീകരന്മാർക്കും പാകിസ്ഥാൻ അഭയം നൽകി. കൂട്ടക്കൊലകൾ ആസൂത്രണം ചെയ്ത മസൂദ് അസറും ഹാഫിസ് സെയ്ദും പോലെ എത്രയെത്ര പേരാണ് അവിടെ സ്വതന്ത്രമായി വിലസുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാനിലെ ബഹവൽപൂരിൽ ഭീകരന്മാരുടെ സംസ്കാര ചടങ്ങിൽ സൈന്യത്തിലെയും സർക്കാരിലെയും ഉന്നതർ പങ്കെടുത്തതും ലോകം കണ്ടതാണ്. പക്ഷേ അമേരിക്ക ഇനിയും അത് കണ്ടില്ല. ഇന്ത്യയെ സംബന്ധിച്ച് അമേരിക്ക സുഹൃത്തെന്ന നിലയിൽ വിശ്വസിക്കാൻ ആവില്ലെന്ന് വ്യക്തമാക്കിയിരുന്നു. അമേരിക്കയുടെ നയം മാറ്റത്തിന് പിന്നിൽ എന്തായിരിക്കും കാരണം നമുക്ക് നോക്കാം. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് തനിക്ക് എന്ത് ലാഭം എന്ന് മാത്രം നോക്കുന്ന വ്യക്തിയാണ്. ട്രംപ് വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടി വിട്ടുവീഴ്ചകൾ ചെയ്യുന്നത് ഇപ്പോൾ സ്ഥിരമാണ്. ഖത്തർ വെച്ച് നീട്ടിയ നാനൂറ് മില്യൺ ഡോളറിന്റെ ആഡംബര വിമാനം ട്രംപ് സ്വീകരിച്ചത് വിവാദമായിരുന്നു. ട്രംപിന്റെ കുടുംബക്കാർക്ക് അറുപത് ശതമാനം ഓഹരിയുള്ള ക്രിപ്റ്റോ കമ്പനി വേൾഡ് ലിബർട്ടി ഫിനാൻഷ്യലും പാകിസ്ഥാന്റെ സൈന്യവുമായി ബന്ധമുള്ള ക്രിപ്റ്റോ കൗൺസിലുമായി കരാർ ഒപ്പുവച്ചത് പഹൽഗാം ഭീകരാക്രമണത്തിന് ഏഴു ദിവസത്തിനു ശേഷമാണ്. കരാർ ഒപ്പുവെക്കാൻ പാകിസ്ഥാനിൽ എത്തിയ സംഘത്തിൽ മകനും മരുമകനും ഉണ്ടായിരുന്നു. പാകിസ്ഥാൻ പട്ടാള മേധാവി അസീം മുനീറും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഇരുന്നൂറ്റി അൻപതാം വാർഷിക ചടങ്ങിലേക്ക് മുനീറും ക്ഷണിക്കപ്പെട്ടിട്ടുണ്ട്. കാരണം ഈ ക്രിപ്റ്റോ ബന്ധമാണ് എന്ന് ആരോപിക്കപ്പെടുന്നു. മറ്റൊന്ന് ഭൗമരാഷ്ട്രീയത്തിലെ പാകിസ്ഥാന്റെ പ്രാധാന്യമാണ്. ദക്ഷിണ മധ്യ ഏഷ്യയിലേക്കുള്ള കവാടമാണ് പാകിസ്ഥാൻ. മറ്റൊന്ന്, ഇസ്രായേൽ ഇറാൻ സംഘർഷമുണ്ടായാൽ അമേരിക്കയ്ക്ക് ഇടപെടാൻ പാകിസ്ഥാനിലെ താവളങ്ങൾ തുണയാവും. അതിനാൽ പാകിസ്ഥാൻ തീരെ ദുർബലമാകുന്നത് അമേരിക്കയുടെ തന്ത്രപരമായ താൽപര്യങ്ങൾക്ക് നന്നല്ല.
മാത്രവുമല്ല, ഇസ്രായേലിന് ഭീഷണി ഉയർത്താൻ കെൽപ്പുള്ള ഏക രാജ്യമായ ഇറാൻ ആണവായുധം ഉണ്ടാക്കുന്നതിന് വളരെ അടുത്തെത്തിയിരിക്കുന്നു. വർഷങ്ങളായി പാശ്ചാത്യർ നടത്തുന്ന ഉപരോധമൊന്നും ഇറാനെ തളർത്തിയിട്ടില്ല. ഇറാനെ തകർത്ത് ഭരണം ഏർപ്പെടുത്തേണ്ടത് അമേരിക്കയുടെ ആവശ്യമാണ്. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ടതാണ് അടുത്തത്. ഓപ്പറേഷന്റെ തലേന്ന് പ്രസിഡന്റ് ട്രംപും വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസും പറഞ്ഞത് ഇന്ത്യ പാക് സംഘർഷത്തിൽ ഇന്ത്യ നൂർഖാൻ വ്യോമത്താവളം ബോംബിട്ട് നശിപ്പിച്ചതാണെന്ന് ഒരു കൂട്ടം വിദഗ്ധർ പറയുന്നു. പരസ്യമായി ഇന്ത്യ ഒന്നും പറയുന്നില്ലെങ്കിലും രാജ്യ താൽപര്യം മുൻനിർത്തി ചില നടപടികൾ കൈക്കൊള്ളുന്നതായി വിവരമുണ്ട്. അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവ് ഫോർ വിമാനത്തിനു പകരം റഷ്യയുടെ സുഖോയി ഫിഫ്റ്റി സെവൻ വാങ്ങാൻ തീരുമാനമായി എന്നാണ് ഇപ്പോഴത്തെ സൂചന. ഓപ്പറേഷൻ സിന്ദൂരിൽ സുഖോയി വിമാനങ്ങൾ മികച്ച പ്രകടനമാണ് നടത്തിയത്. റഷ്യ ഈ വിമാനത്തിന്റെ സോഴ്സ് കോഡ് കൈമാറണമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇന്ത്യയിൽ പൂർണ്ണമായി നിർമ്മിക്കുകയും ചെയ്യും. അതേസമയം അമേരിക്കക്കാർ സോഴ്സ് കോഡ് തരുന്നതിനും ഇന്ത്യയിൽ നിർമ്മിക്കുന്നതിനും വിമുഖരാണ്. സുഖോയിയുടെ ഇരട്ട എഞ്ചിൻ ഇന്ത്യ നിർമ്മിക്കുന്ന അഞ്ചാം തലമുറ വിമാന പദ്ധതി പങ്കാളിത്ത സ്ഥാനത്ത് നിന്നും അമേരിക്കൻ കമ്പനിയായ ജനറൽ ഇലക്ട്രിക്കിനെ ഒഴിവാക്കി ഫ്രാൻസിലെ സാഫ്രാൻ, ഇംഗ്ലണ്ടിലെ റോൾസ് റോയ്സ് എന്നിവ തിരഞ്ഞെടുക്കാനുള്ള സാധ്യത വർദ്ധിച്ചിട്ടുണ്ട്. വിമാനങ്ങൾക്ക് യഥാസമയം എഞ്ചിനുകൾ നിർമ്മിച്ചു നൽകാത്തതും തൃപ്തികരമല്ലാത്തതും പൂർണ്ണമായ സാങ്കേതിക വിദ്യ കൈമാറ്റത്തിന് കമ്പനി തയ്യാറല്ലാത്തതും കയറ്റുമതിക്ക് കടുത്ത നിയന്ത്രണം ഉള്ളതും ഇന്ത്യക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. എന്നാൽ സാഫ്രാനും റോൾസ് റോയ്സും പൂർണ്ണ സാങ്കേതിക വിദ്യ കൈമാറ്റം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട തിരിച്ചടി വ്യാപാരത്തിലുള്ള ഉഭയകക്ഷി കരാറിന്റെ കാര്യത്തിലാകും. അമേരിക്കയുടെ ഏകപക്ഷീയമായ അവസ്ഥകൾക്ക് ഇന്ത്യ തയ്യാറാകില്ല. അമേരിക്ക എല്ലാ ഇറക്കുമതിയും പത്ത് ശതമാനം അധിക തീരുവ ചുമത്തിയിട്ടുണ്ട്. പക്ഷേ ഇന്ത്യ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് തീരുവ ചുമത്താൻ പാടില്ല. പരസ്പര ഗുണകരമായ കരാറിനാണ് ഇന്ത്യ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അധിക തീരുവ കാട്ടി ആപ്പിളിനെ ഭയപ്പെടുത്താനുള്ള അമേരിക്കൻ ശ്രമം പൊളിഞ്ഞു. ഇക്കാര്യത്തിൽ ഇന്ത്യക്ക് ചൈനയിൽ നിന്നും പഠിക്കാനുണ്ട്. അനാവശ്യ തീരുവകൾ ചുമത്തി ചൈനീസ് കയറ്റുമതി അവതാളത്തിൽ ആക്കിയതിനു പകരമായി ചൈനയുടെ കയ്യിലുള്ള ഒരു മാരകാസ്ത്രം പ്രയോഗിച്ചു. അപൂർവ മൂലകങ്ങളുടെ കയറ്റുമതി തടഞ്ഞു. വാഹന നിർമ്മാണം, പ്രതിരോധം, ഇലക്ട്രോണിക് തുടങ്ങിയ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിന് പ്രധാനപ്പെട്ടവയാണ് ഈ മൂലകങ്ങൾ. ഈ മൂലകങ്ങളുടെ തൊണ്ണൂറ് ശതമാനവും കയറ്റി അയക്കുന്നത് ചൈനയാണ്. നിയന്ത്രണം വന്ന് ഒരു മാസമായപ്പോൾ തൊണ്ണൂറ് ദിവസത്തേക്ക് തീരുവകൾ മരവിപ്പിക്കാൻ അമേരിക്ക തീരുമാനിച്ചു. ഒടുവിൽ അപൂർവ മൂലകങ്ങളുടെ നിയന്ത്രണങ്ങൾ കുറയ്ക്കുമെന്ന് ചൈന വാക്കുകൊടുത്തെങ്കിലും കാര്യങ്ങൾ പഴയതുപോലെ ആയിട്ടില്ല. ഇന്ത്യ കൂടുതൽ സ്വതന്ത്രമായ വിദേശ നയം സ്വീകരിക്കുകയാണോ അതോ പഴയ കാലത്തെ പോലെ റഷ്യൻ ചേരിയിലേക്ക് കൂടുതൽ അടുക്കുകയാണോ വേണ്ടത്? മാറുന്ന ലോക സാഹചര്യത്തിൽ ചൈനയുമായി സൗഹൃദത്തിന്റെ പാതയാണോ സ്വീകരിക്കേണ്ടത് എന്നീ ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഓരോ രാജ്യത്തിനും അതത് സമയത്ത് ഏറ്റവും ഗുണകരമായ നയമാണ് സ്വീകരിക്കേണ്ടത്.
വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പലപ്പോഴായി അത് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. റഷ്യ യുക്രൈൻ യുദ്ധം നടക്കുമ്പോൾ റഷ്യൻ പെട്രോൾ വാങ്ങുന്നതിനെ യൂറോപ്യൻ ലേഖകനോട് അദ്ദേഹം പറഞ്ഞത് ഇപ്പോഴും പ്രസക്തമാണ്. ഇന്ത്യയുടെ പ്രശ്നങ്ങൾ ഒരിക്കലും യൂറോപ്പിന്റെ പ്രശ്നമായിരുന്നില്ല. ഈ നിലയ്ക്ക് യൂറോപ്പിന്റെ പ്രശ്നങ്ങൾ ഇന്ത്യയുടെ പ്രശ്നമാകണമെന്ന് ആവശ്യപ്പെടുന്നത് ശരിയല്ല. അമേരിക്കയുമായുള്ള സൗഹൃദം പുഷ്പിക്കുന്ന കാലത്ത് റഷ്യയുമായുള്ള സഹകരണം ശക്തമായി നിലനിർത്തിയതിന് ചില വിദേശകാര്യ വിദഗ്ധർ വിമർശിച്ചിരുന്നു. ചിലർ റഷ്യയുടെ എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനം വാങ്ങരുതെന്നും അമേരിക്കയിൽ നിന്നും അത്യാധുനിക സംവിധാനങ്ങൾ വാങ്ങണമെന്നും ഉപദേശിച്ചിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ കല്ലും നെല്ലും തിരിച്ചിരിക്കുന്നു. ആയുധങ്ങളുടെ മാത്രമല്ല, അത് വിൽക്കുന്നവരുടെയും. അപ്പോൾ അമേരിക്കയ്ക്ക് അവരുടെ താൽപ്പര്യങ്ങൾ മാത്രമാണ് പ്രധാനം. ചൈനയെ ചെറുക്കാൻ ഇന്ത്യയെ വേണം. ഇന്ത്യ ഒരു പരിധിയിൽ കൂടുതൽ കരുത്തു കാട്ടിയാൽ ഇന്ത്യയെ ചെറുക്കാൻ അവർ പാകിസ്ഥാനെ പോലെ ആരെയെങ്കിലും നോക്കും. യുക്രൈൻ വെള്ളം കുടിക്കുന്നത് കാണുക. റഷ്യ അവിടെ കനത്ത ആക്രമണം നടത്തുമ്പോൾ അമേരിക്ക സൈനിക സഹായം വെട്ടിക്കുറയ്ക്കുകയാണ്. യുക്രൈൻ യുദ്ധകാലത്ത് ഇന്ത്യ റഷ്യയിൽ നിന്നും കുറഞ്ഞ വിലയ്ക്ക് എണ്ണ വാങ്ങുന്നത് അവർക്ക് വലിയ സഹായമായിരുന്നു. അതുപോലെയാണ് അമേരിക്ക സ്വന്തം താൽപ്പര്യങ്ങൾക്കായി പാകിസ്ഥാനെ കൂട്ടുപിടിക്കുന്നതെന്ന് കരുതിയാൽ പോരെയെന്ന് ചോദിക്കുന്നവരുമുണ്ട്. അതേസമയം സ്വതന്ത്ര നിലപാടുള്ള ഇന്ത്യയേക്കാൾ പാകിസ്ഥാനെയാവും കൈകാര്യം ചെയ്യാൻ എളുപ്പം. പ്രത്യേകിച്ചും ഇസ്രായേൽ ഇറാൻ യുദ്ധം ആരംഭിച്ച സ്ഥിതിക്ക്. പാകിസ്ഥാൻ പിച്ചച്ചട്ടി എടുക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. പാകിസ്ഥാന്റെ ഈ അവസ്ഥ ചൈനയും മുതലാക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ഇന്ത്യ യു എസ് പ്രശ്നങ്ങളൊക്കെ ചായക്കോപ്പിലെ കൊടുങ്കാറ്റാണെന്ന് കരുതുന്നവരുമുണ്ട്. ഇരു രാജ്യങ്ങൾക്കും സ്വതന്ത്രമായ ലക്ഷ്യങ്ങളുണ്ട്. അത് പൂർത്തിയാക്കി കഴിഞ്ഞാൽ ബന്ധങ്ങൾ പൂർവ്വസ്ഥിതിയിലാകുമെന്ന് അവർ വിശ്വസിക്കുന്നു. പുതിയ വാർത്തകൾ ഉടനടി ലഭിക്കാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.